Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്ത് കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കണ്ടു നോക്കുക. നമ്മുടെ ടോയ്ലറ്റും ബാത്റൂമൊക്കെ എത്ര തന്നെ നമ്മൾ കഴുകിയെടുത്താലും ആ ഒരു ടോയ്ലറ്റിലെ ടൈൽസിൻ്റെ ഇടയിൽ പുഴുക്കൾ വരിക, അല്ലെങ്കിൽ എത്ര തന്നെ കഴുകിയാലും നമ്മൾ കുളിക്കുമ്പോൾ തെറിക്കുന്ന ആ ഒരു സോപ്പിൻ്റെയും അതുപോലെ തന്നെ വെള്ളത്തിലുള്ള ഉപ്പ് കറ അല്ലെങ്കിൽ മണ്ണ് കറ, ഇതൊക്കെ എത്ര തന്നെ നമ്മൾ കഴുകിയെടുത്താലും ആ ഒരു ബാത്റൂമിൻ്റെ ഉള്ളിൽ വീണ്ടും വീണ്ടും അതേപോലെ തന്നെ സോപ്പ്, അത് മാത്രമല്ലാണ്ട് മണ്ണിൻ്റെ ഉപ്പിൻ്റെ ഒക്കെ കറയായിട്ട് ബാത്റൂം എപ്പോഴും പഴയതുപോലെ ആകുമല്ലേ. അതൊന്നും ഇല്ലാണ്ട് കൊണ്ട് ബാത്റൂം ടൈൽസിൻ്റെ ഇടയിലുള്ള പുഴുക്കളൊക്കെ എന്നേക്കുമായിട്ട് ഇല്ലാണ്ടാക്കാനും, അത് മാത്രമല്ല വർഷം മുഴുവനും നമ്മുടെ ടോയ്ലറ്റും ബാത്റൂമൊക്കെ നല്ല പുത്തൻ പുതിയതായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ harpic ഉപയോഗിക്കുമ്പോൾ ഈ ഒരു കാര്യം കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ചേർത്താൽ മതി കേട്ടോ. വർഷം മുഴുവനും നിങ്ങളുടെ ബാത്റൂം നല്ല പുത്തൻ പുതിയതായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം നമ്മളിതൊക്കെ എങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിൽ ഇതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഗ്രേറ്ററും കാര്യങ്ങളൊക്കെ മൂർച്ച കുറഞ്ഞു പോയാൽ നമുക്ക് വേഗത്തിൽ തന്നെ അത് ഷാർപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള ഇടികല്ല് കൊണ്ട് ജസ്റ്റ് ഒന്ന് ആ ഒരു ഗ്രേറ്റർ ഇതുപോലെ നിങ്ങളൊന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഗ്രേറ്ററും കാര്യങ്ങളൊക്കെ നല്ല ഷാർപ്പായിട്ടുണ്ടാകും. അതിന് വേണ്ടിയിട്ട് പഴയത് മൂർച്ച പോയെന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞിട്ട് പുതിയത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ മാത്രം മതി, ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ വെളുത്തുള്ളിക്കൊക്കെ നല്ല വില കുറഞ്ഞ സമയമാണല്ലേ. നമ്മൾ ഒരുപാട് വെളുത്തുള്ളിയൊക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ അത് മുളച്ചു പോകാനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെ മുളയ്ക്കാണ്ട് കൊണ്ട് നമ്മൾ വാങ്ങിയ വെളുത്തുള്ളി മാസങ്ങളോളം കേടുകൂടാണ്ട് മുളയ്ക്കാണ്ട് നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ടിപ്പാണ്. ഇതുപോലെ നിങ്ങൾ അടുപ്പ് കത്തിച്ചതിന് ശേഷം ആ ഒരു വെളുത്തുള്ളിയുടെ മുൻഭാഗം ഇതുപോലെ ജസ്റ്റ് ഒന്ന് കത്തിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ എല്ലാ വെളുത്തുള്ളിയും അതുപോലെ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ മാസങ്ങളോളം തന്നെ നമ്മുടെ വെളുത്തുള്ളി മുളയ്ക്കാണ്ടേയും കേടാവാണ്ടൊക്കെ നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരുപാട് പേര് നമ്മളൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി അരച്ച് വെക്കും. അല്ലാണ്ട് കൊണ്ട് നമ്മൾ എടുത്ത് വെക്കുന്ന വെളുത്തുള്ളിക്ക് ഈ രീതി ചെയ്യുവാണെങ്കിൽ വർഷങ്ങളോളം തന്നെ നമുക്കത് കേടുകൂടാണ്ട് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പഴയ ബ്രഷാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇതുപോലുള്ള പഴയ ടൂത്ത് ബ്രഷൊക്കെ നമ്മൾ വലിച്ചെറിയാറാണല്ലോ പതിവ്. അപ്പോൾ ഇനി അങ്ങനെ ആരും ചെയ്യണ്ട കേട്ടോ. അതിൻ്റെ ആ ഒരു കഴുത്ത് ഭാഗം നമ്മൾ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. നന്നായിട്ട് നൈഫ് ചൂടാക്കിയിട്ട് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ വേഗത്തിൽ തന്നെ നമുക്കത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്നിട്ട് നമുക്ക് ഇതുപോലെ ആ ഒരു ഭാഗത്തേക്കായിട്ട് നന്നായിട്ട് ചൂടാക്കിയിട്ട് നമ്മളിത് ഇതുപോലെ വെച്ച് കൊടുക്കുവാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ അതവിടെ ഒട്ടി നിൽക്കും. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മൾ ആ ഒരു ഭാഗം നന്നായിട്ട് ഇതുപോലൊന്ന് ചൂടാക്കിയിട്ട് ഇതുപോലൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര തന്നെ അത് യൂസ് ചെയ്താലും അത് വിട്ട് വരില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നല്ല ചൂടാക്കി തന്നെ അത് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് കൈയൊക്കെ പോകാത്തടത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ടൂത്ത് ബ്രഷ് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. സാധാരണഗതിയിൽ നമുക്ക് കൈയൊക്കെ കൊള്ളാത്ത ഇതുപോലുള്ള കുപ്പി ഗ്ലാസ് മാത്രമല്ല ബോട്ടിൽസ്, ഫ്ലാസ്ക് കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ നോക്കി ഇതുപോലെ കൈയൊക്കെ ഉള്ളി പോവാത്ത ഇതുപോലുള്ള ഗ്ലാസ്സസ് ഒക്കെ മാത്രമല്ല ബോട്ടിലും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ റെഡിയാക്കി വെക്കുന്ന ടൂത്ത് ബ്രഷ് നമുക്ക് ഒരുപാട് സഹായകരമാണ് കേട്ടോ. നോക്കിയേ, അതിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു ടൂത്ത് ബ്രഷ് വെച്ച് ക്ലീൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ഇനിയും ഇതുപോലുള്ള ടൂത്ത് ബ്രഷൊക്കെ വലിച്ചെറിയാണ്ട് ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മാത്രമല്ല നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ ഒക്കെ ഇതാ ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുത്ത് അഴുക്കും കാര്യങ്ങളൊക്കെ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ഇതുപോലുള്ള ടൂത്ത് ബ്രഷ് നമുക്ക് ഇതുപോലെ ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലുള്ളൊരു പാത്രമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ ഫുഡ് വാങ്ങുമ്പോൾ കിട്ടുന്ന പാത്രമാണിത്. ഇങ്ങനത്തെ ആവശ്യത്തിന് ഇതുപോലുള്ള പാത്രങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതിനുശേഷം ഞാൻ വാഷിംഗ് സോപ്പാണ് കേട്ടോ, നമ്മൾ തുണിയൊക്കെ അലക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ആ ഒരു സോപ്പാണ് ഞാനിവിടെ ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിലേക്ക് ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അര ലിറ്റർ അളവിലേക്കാണ് സൊല്യൂഷൻ റെഡിയാക്കുന്നത്. അതുകൊണ്ട് അളവുകളൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ മാത്രമാണ് നമുക്ക് അത്രത്തോളം നല്ല റിസൾട്ട് തന്നെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ വാഷിംഗ് സോപ്പ് നല്ല രീതിയിൽ ഞാൻ ഗ്രേറ്റ് ചെയ്തിട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിലേക്ക് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിലേക്ക് harpic കൂടെ നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് വിനെഗർ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലേക്കാണ് നമ്മൾ ഈ ഒരു സമയത്ത് ഈ ഒരു കോമ്പോയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ വിനെഗർ ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ തന്നെ ആ ഒരു ഹാർപ്പിക്കിൽ നിന്നും കെമിക്കൽ റിയാക്ഷൻ ആവുന്നുണ്ട് രണ്ടും കൂടെ ചേർന്നിട്ട്. ഈ ഒരു കെമിക്കൽ റിയാക്ഷൻ തന്നെയാണ് കേട്ടോ നമ്മുടെ toilet എപ്പോഴും പുത്തൻ പുതിയതായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മുടെ ടോയ്ലറ്റും ബാത്റൂമൊക്കെ നല്ല രീതിക്ക് ആ ഒരു ടോയ്ലറ്റിൻ്റെ ബാത്റൂമിൻ്റെ ടൈലിൻ്റെ ഇടയിലുള്ളൊക്കെ പുഴുക്കളൊക്കെ നമുക്ക് എന്നേക്കുമായിട്ട് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നത്. അപ്പം ഇനി അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ അളവിലേക്ക് ബേക്കിംഗ് സോഡ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബേക്കിംഗ് സോഡ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ അത് പതഞ്ഞ് നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ അവിടെ നടക്കും കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലുള്ള സൊല്യൂഷനൊക്കെ റെഡിയാക്കുമ്പോൾ കുറച്ചും കൂടെ വലിയ പാത്രത്തിൽ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഞാൻ ചെറിയ പാത്രം ആയതുകൊണ്ട് തന്നെ ഞാൻ എടുത്ത ചെറിയ പാത്രം ആയതുകൊണ്ട് തന്നെ നോക്കി അത് കുറേ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നന്നായിട്ട് പതഞ്ഞ് ഇച്ചിരി പുറത്തേക്കൊക്കെ പോയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ തയ്യാറാക്കുമ്പോൾ കുറച്ചും കൂടെ വലിയ പാത്രം എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നോക്കിയാൽ എൻ്റെ സൊല്യൂഷൻ ഇതുപോലെ പതഞ്ഞ് കുറച്ച് മുകളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇച്ചിരി വലിയ പാത്രമാണെങ്കിൽ ഇതുപോലെ ഉണ്ടാവില്ല. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് ഇച്ചിരി കൂടെ വലിയ പാത്രം എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഈ ഒരു പതയൊക്കെ കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ട് അങ്ങ് അമർന്നു പോകും. അതിനുശേഷമാണ് നമ്മൾ കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മുടെ സൊല്യൂഷൻ ഡൈലൂട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടുന്ന, ഉപയോഗിച്ചവർക്കെല്ലാം നല്ല റിസൾട്ട് കിട്ടിയ ഒരു അടിപൊളി സൊല്യൂഷനാണ് കേട്ടോ ഇത്. നമ്മുടെ ബാത്റൂം ടൈൽസും ഫ്ലോർ ടൈൽസും വാൾ ടൈൽസൊക്കെ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ജോലിക്കാർ പറഞ്ഞു തന്നൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. ബാത്റൂം ടൈൽസിൻ്റെ ഇടയിലുള്ള പുഴുക്കളെ കളയാൻ വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. മാത്രമല്ല ഈ ഒരു സമയത്ത് നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് ഞാൻ കംഫേർട്ട് കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്ര തന്നെ നോക്കി നന്നായിട്ട് ആ ഒരു പദപതപ്പൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് അര ലിറ്റർ അളവിലേക്കാണ് സൊല്യൂഷൻ വേണ്ടത്. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ നല്ല രീതിയിലൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കാം. നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഇത്. ഒരു ടൈം നിങ്ങളിത് യൂസ് ചെയ്ത് നിങ്ങളുടെ ടോയ്ലറ്റും ബാത്റൂമും ക്ലോസറ്റൊക്കെ ഒന്ന് കഴുകി നോക്കും, നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും കൈ മെനക്കെടാണ്ട് കൊണ്ട് എത്ര പെട്ടെന്നാണ് നമ്മൾ ഈ ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് കൊടുത്ത പാടെ നമ്മുടെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ വൃത്തിയാവുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ എത്ര മാസങ്ങളോളം പടിഞ്ഞു കിടക്കുന്ന അഴുക്കാണെങ്കിലും സോപ്പ് കറയാണെങ്കിലും ഉപ്പ് കറയാണെങ്കിലും ഒക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ജസ്റ്റ് സ്പ്രേ ചെയ്ത് നമ്മൾ കൈ കൊണ്ടൊന്ന് തുടച്ചെടുക്കുമ്പോൾ തന്നെ ക്ലീനായി വരുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ താ ഞാനൊരു അര ലിറ്റർ ബോട്ടിലിൻ്റെ മൂടിയിൽ ഇതുപോലെ ഹോൾസ് ഇട്ടിട്ട് ഞാൻ ബോട്ടിലിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണഗതിയിൽ ഇതുപോലുള്ള ബോട്ടിലൊക്കെ നമ്മൾ സൊല്യൂഷൻ ഒഴിക്കുമ്പോൾ താഴെ ഒരുപാട് നമുക്ക് ചിന്തിയിട്ട് ആ ഒരു സൊല്യൂഷൻ വേസ്റ്റായി പോവില്ലേ. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് ആ ഒരു സമയത്ത് ഫണലൊക്കെ തേടി പോവാണ്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു കാര്യമാണല്ലേ തേങ്ങ. ആ ഒരു തേങ്ങ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള ചിരട്ടയൊക്കെ നമ്മൾ വലിച്ചെറിയാറാണല്ലോ പതിവ്. അങ്ങനെ ചെയ്യേണ്ട, ഇതുപോലുള്ള ആവശ്യങ്ങൾക്ക് നല്ലൊരു ഫണലായിട്ട് കൂടെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരു തുള്ളി പോലും നമ്മൾ റെഡിയാക്കിയ സൊല്യൂഷൻ പുറത്തേക്ക് കളയാണ്ട് കൊണ്ട് നല്ലൊരു ഫണലായിട്ട് നമുക്ക് ചിരട്ട ഉപയോഗിച്ച് നമ്മുടെ ഈ ഒരു ബോട്ടിലേക്ക് സൊല്യൂഷൻ മുഴുവനായിട്ട് നമുക്ക് ഒഴിച്ചെടുക്കാവുന്നതാണ്. നോക്കിയേ, ഈസി ആയിട്ട് തന്നെ ആ ഒരു ചിരട്ട ഉപയോഗിച്ച് ഞാൻ എൻ്റെ സൊല്യൂഷൻ മുഴുവനും ആ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ബോട്ടിലൊക്കെ നിങ്ങൾ സൊല്യൂഷൻ ഒഴിക്കുമ്പോൾ ചിരട്ട നല്ലൊരു ഫണലായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അര ലിറ്റർ ബോട്ടിൽ സൊല്യൂഷൻ ഞാൻ ഇതുപോലെ റെഡിയാക്കി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. മാസത്തിൽ ഒരു തവണ മാത്രം നിങ്ങൾ ഇതുപോലെ റെഡിയാക്കിയാൽ മതിയാകും. അത്രത്തോളം റിസൾട്ട് നിങ്ങളുടെ ടോയ്ലറ്റിലും ബാത്റൂമിലൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതാ നോക്കിയാൽ നല്ല സോപ്പ് കറിയും അതുപോലെ തന്നെ ഉപ്പ് കറിയൊക്കെ ആയിട്ട് നമ്മുടെ ഹെൽത്ത് വാഷും അതുപോലെ തന്നെ അവിടെ ടൈൽസും ആ ഒരു ഹെൽത്ത് വാഷിൻ്റെ ടാപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഞാൻ എത്രയ്ക്കും ആഴ്ചയിൽ ഒരു വട്ടം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതാണ് കേട്ടോ. എങ്കിലും എത്ര തന്നെ നമ്മൾ ക്ലീൻ ചെയ്താലും ഇതുപോലുള്ള ബാത്റൂമിലും ടോയ്ലറ്റിലൊക്കെ ഈ ഒരു ഉപ്പ് കറിയും സോപ്പ് കറിയൊക്കെ നല്ല രീതിയിൽ തന്നെ ആയിക്കൊണ്ടേയിരിക്കുമല്ലേ. അപ്പോൾ ഇതുപോലെ നമ്മൾ മാസത്തിൽ ഒരു തവണ ഈ ഒരു സൊല്യൂഷൻ ഇതുപോലെ നിങ്ങൾ റെഡിയാക്കിയിട്ട് ഇതുപോലെ വാൾ ടൈലും ഫ്ലോർ ടൈലും മാത്രമല്ല ക്ലോസറ്റിലും അതുപോലെ തന്നെ ഹെൽത്ത് വാഷ് മാത്രമല്ല നമ്മൾ ഉപയോഗിക്കുന്ന കുളിക്കാനൊക്കെ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന ബക്കറ്റിലും നമുക്ക് അതുപോലെ തന്നെ നല്ല മണ്ണ് കറ കപ്പിലൊക്കെ നോക്കി ആ ഒരു പിങ്ക് കപ്പിൽ എത്രത്തോളം മണ്ണ് കറയാണോ ഉള്ളത്, അതുപോലെ തന്നെ ആ ഒരു ബക്കറ്റിൻ്റെ പിടിയിലും കാര്യത്തിലൊക്കെ എത്രത്തോളം മണ്ണാണ് ഉള്ളത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഞാൻ ജസ്റ്റ് ആ ഒരു സൊല്യൂഷൻ നോക്കി ഞാനൊരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് കാണിക്കുന്നത്. എങ്ങനെയാണ് അത് ജസ്റ്റ് ഒന്ന് തുടയ്ക്കുമ്പോഴത്തേക്കും ആ ഒരു മണ്ണ് കറയൊക്കെ പോകുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മാത്രമല്ല നമ്മൾ ഉപയോഗിക്കുന്ന ബക്കറ്റിലും ഇതുപോലെ ഉപ്പുകറിയും സോപ്പ് കറിയും ഒക്കെ ഉണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഞാൻ ഈ ഒരു സൊല്യൂഷൻ ജസ്റ്റ് ഇതുപോലെ ആ ഒരു ബക്കറ്റിലേക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞിട്ട് ആ ഒരു സ്പോഞ്ച് പോലുള്ളൊരു ബ്രഷാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്, ഒരു സ്ക്രബ്ബറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. ജസ്റ്റ് ഞാനൊന്ന് തുടച്ചെടുക്കുമ്പോഴത്തേക്കും നല്ല രീതിയിൽ ആ ഒരു അഴുക്കൊക്കെ പോകുന്നുണ്ട്. നോക്കി, സ്പോഞ്ച് പോലുള്ള സ്ക്രബ്ബറാണ്. ഒരു അഞ്ച് മിനിറ്റ് സമയം ഞാൻ ആ ഒരു സൊല്യൂഷൻ ബക്കറ്റിൽ ഇട്ടതിന് ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുമ്പോഴത്തേക്കും ആ ഒരു അഴുക്കൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീനായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ കാണിക്കാം. നോക്കിയേ, നല്ല രീതിയിൽ തന്നെ ആ ഒരു അഴുക്കൊക്കെ ഇളകി വന്നിട്ടുണ്ട് കേട്ടോ. ബാത്റൂമും ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്യുന്ന വീട്ടമ്മമാർക്കറിയാം അത് എത്രത്തോളം നല്ലൊരു പണിയാണ് വീട്ടമ്മമാർക്ക് എന്നുള്ളത്. ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ റെഡിയാക്കിയിട്ട് ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ.
നിങ്ങൾ അരമണിക്കൂറോളം ക്ലീൻ ചെയ്യുന്ന ഒരു സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് വെറും അഞ്ച് മിനിറ്റിൽ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക കേട്ടോ. മാസത്തിൽ ഒരു തവണ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ഇതുപോലെ വർഷം മുഴുവനും നമ്മുടെ ടോയ്ലറ്റും ബാത്റൂമൊക്കെ പുത്തൻ പുതിയതായിട്ട് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാം. നോക്കി ആ ഒരു ടൈലിൻ്റെ ഇടയിലൊക്കെ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ആ ഒരു കറ, ആ ഒരു മണ്ണ് കറയൊക്കെ എത്ര ഈസി ആയിട്ടാണ് വരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഉപ്പ് കറയും മണ്ണ് കറയൊക്കെയാണ് നമുക്ക് ഒരുപാടുണ്ടാവും. പ്രത്യേകിച്ച് ഇപ്പോൾ വെയിൽ സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ വെള്ളത്തിലൊക്കെ നല്ല മണ്ണ് കലർന്നാണ് വരുന്നത്. ഉപ്പും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ നല്ല കറയാണ് നമ്മുടെ ടോയ്ലറ്റിൽ. അതും എൻ്റെ വാൾ ടൈൽ നോക്കിയാൽ വൈറ്റ് കളർ മിക്സ്ഡ് ആണ്. നല്ല രീതിയിൽ തന്നെ ആ ഒരു അഴുക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ജസ്റ്റ് ഞാൻ ഇതുപോലെ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടാണ് കേട്ടോ ബ്രഷ് ചെയ്തെടുക്കുന്നത്. വെറുതെ ഞാനിങ്ങനെ ബ്രഷ് ചെയ്യുന്നേ ഉള്ളൂ, അമർത്തിയൊന്നും ഞാനൊന്നും മെനക്കെടുന്നില്ല കേട്ടോ. നോക്കിയേ ആ ഒരു ഹെൽത്ത് വാഷിൻ്റെ ബ്രഷിലൊക്കെ നല്ല രീതിയിൽ തന്നെ മണ്ണ് പിടിച്ചിട്ടുണ്ട്. ഞാൻ ഒരാഴ്ചയ്ക്ക് ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡീപ്പ് ക്ലീൻ ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ടോയ്ലറ്റിലും ബാത്റൂമിലൊക്കെ ഈ ഒരു വീഡിയോ പർപ്പസിന് വേണ്ടിയിട്ട് വളരെ ഈസി ആയിട്ട് തോന്നി ഈ ഒരു സൊല്യൂഷൻ എനിക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിച്ചു എന്ന് തന്നെ പറയാം കേട്ടോ. വീട്ടമ്മമാർക്ക് ഒരുപാട് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയൊരു അടിപൊളി സൊല്യൂഷനാണ്. അതുപോലെ തന്നെ ടോയ്ലറ്റും ബാത്റൂമൊക്കെ വർഷം മുഴുവനും പുതു പുത്തനായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു സൊല്യൂഷൻ കൂടിയാണ് കേട്ടോ. ഇതുപോലെ നമ്മുടെ ടൈലിൻ്റെ ഇടയിലുള്ള പുഴുക്കളൊക്കെ വരയ്ക്കും നമുക്ക് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സൊല്യൂഷൻ നമ്മളെ നല്ല രീതിയിൽ തന്നെ സഹായിക്കും. ഉറപ്പായിട്ട് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മാത്രമല്ല നമ്മുടെ ക്ലോസറ്റിൻ്റെ ഉള്ളിലുള്ള മഞ്ഞക്കറയും കാര്യങ്ങളൊക്കെ കളയാൻ വേണ്ടിയിട്ടും ഈ ഒരു സൊല്യൂഷൻ നമ്മളെ നല്ല രീതിയിൽ തന്നെ സഹായിക്കും. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ക്ലോസറ്റ് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, അതെൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മളൊരു ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യാൻ മിനിമം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വേണ്ടി വരും അല്ലേ? മാസത്തിൽ ഒരു തവണയൊക്കെ നല്ല ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന ബാത്റൂം ആണെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ വെറും അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് സമയം കൊണ്ടൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈസി ആയിട്ട് നമ്മുടെ ബാത്റൂമും ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക കേട്ടോ. എത്രത്തോളം തുരുപ്പിടിച്ച കറ പൈപ്പിലൊക്കെ ഉണ്ടെങ്കിലും ആ ഒരു ക്ലോ ഹെൽത്ത് വാഷിൻ്റെ പൈപ്പിലാണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന വാഷ് ബേസിൻ്റെ പൈപ്പിലാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു സൊല്യൂഷൻ ട്രൈ ചെയ്യാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി കേട്ടോ. നമുക്ക് സമയവും ലാഭമാണ്, മാത്രമല്ല കയ്യും കാലും വേദനിക്കാണ്ട് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള ടോയ്ലറ്റും ബാത്റൂമൊക്കെ പുത്തൻ പുതിയതായിട്ട് നമുക്ക് വർഷം മുഴുവനും മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. മാത്രമല്ല നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതും കൂടെ നിങ്ങളൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.